പാറളം ഗ്രാമപഞ്ചായത്തിൽ മുട്ടക്കോഴി വളർത്തൽ പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് നിർവഹിച്ചു.
ഇപ്പൊ പറഞ്ഞു, പശു വളർത്തൽ പദ്ധതിയെ കുറിച്ച് പറഞ്ഞു. ആ ഫണ്ട് എന്ന് പറയുന്നത് നമ്മുടെ കന്നുകുട്ടി പരിപാലനം എന്ന് പറഞ്ഞ് കുട്ടിത്തീറ്റ നമുക്ക് കിട്ടാറുണ്ടായിരുന്നു. ആ ഫണ്ടിന് മാറ്റിവെച്ച പൈസയാണ് ഇന്ന് നമ്മൾ പശു വളർത്തലിന് ഉപയോഗിക്കുന്നത്. അതും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, വനിതാ ഘടക പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് വന്ന ഫണ്ട് വിനിയോഗിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അത് പശു വളർത്തലിലേക്ക് മാറ്റിയിട്ടുള്ളത്. അത് തരുന്ന തരുന്നത് നമ്മൾ ജനറൽ ജനറൽ വനിതയാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അപേക്ഷ തരുന്നുണ്ടെങ്കിൽ വനിതകളുടെ പേരിൽ മാത്രം അപേക്ഷ തരണം. ഇപ്പൊ തൽക്കാലം പഞ്ചായത്തിൽ അപേക്ഷ തരുമ്പോൾ ആ, ആരാണോ വീട്ടിലെ വനിത, അവരുടെ പേരിൽ എഴുതിയിട്ട് വെള്ള പേപ്പറിൽ അപേക്ഷ എഴുതി പഞ്ചായത്തിൽ നേരിട്ട് ഫ്രണ്ട് ഓഫീസിൽ രണ്ട് ദിവസത്തിൽ, ഇന്നോ നാളെ ആയിട്ട് നമുക്ക് അപേക്ഷ അങ്ങനെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടു തരണം.
വെങ്ങിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ആശ മാത്യു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് അംഗങ്ങളായ സിബി സുരേഷ്, ജൂബി മാത്യു, P K Lijeev, Mini Vinayan, veterinary doctor Dawson എന്നിവർ സംസാരിച്ചു.
എന്തായാലും എല്ലാ വാർഡിലും ഈ മുട്ടക്കോഴി വിതരണത്തിന് സാമാന്യം ഭേദപ്പെട്ട ആളുകൾ അപേക്ഷ തന്നിട്ടുണ്ട്. ആ മുട്ടക്കോഴി വിതരണം എന്ന പ്രോജക്റ്റ് തന്നെ നമ്മളിവിടെ വെക്കുന്നത് നമുക്ക് കോഴിമുട്ട ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുന്നതിന്, അതിന് ഉൽപാദനം പാറളം ഗ്രാമപഞ്ചായത്തിൽ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുന്നതിനും അതുവഴി നമ്മുടെ ഭവനങ്ങളിൽ ചെറിയൊരു വരുമാനം അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്.